Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ 2.5 കിലോയിലധികം കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പേയാട് സ്വദേശി വിഷ്ണുവാണ് excise സംഘത്തിന്റെ പിടിയിലായത്. ഒഡീഷയിൽ നിന്നും കഞ്ചാവുമായി നാഗർകോവിൽ വഴി കേരളത്തിൽ എത്തിയതായിരുന്നു വിഷ്ണു.
തമിഴ്നാട് നിന്നും ഈ കഞ്ചാവ് പോലുള്ള നിരോധിത വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്തുന്നു എന്നുള്ളൊരു വിവരമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഭാഗത്ത് നിരീക്ഷണം കർശനമാക്കിയിരുന്നു. അപ്പോൾ ഇന്നേ ദിവസം രാവിലെ ഈ വിഷ്ണു എന്ന് പറയുന്ന 30 വയസ്സുള്ള വിഷ്ണു, ഇയാളൊരു ബൈക്കിൽ ഒരു 2.6 കിലോഗ്രാം കഞ്ചാവുമായിട്ട് തമിഴ്നാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അയാൾ ബൈക്കിൽ വന്ന് വരികയായിരുന്നു. അയാൾ പേയാട് സ്വദേശിയാണ്. അയാൾ പേയാട് ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്നതിനാണ് ഈ സാധനം കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. തുടർന്നും അന്വേഷണം നടത്തും.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എങ്ങനെയാണ് ഈ വിഷ്ണു പിടിയിലാകുന്നത്?
ആര്യ, ഇന്ന് രാവിലെയാണ് പേയാട് സ്വദേശി വിഷ്ണു നെയ്യാറ്റിൻകര excise സംഘത്തിന്റെ പിടിയിലാകുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം നേരത്തെ തന്നെ ഈ excise സംഘം അറിഞ്ഞിരുന്നു. ഒഡീസയിൽ നിന്നും 2.5 കിലോയിലധികം കഞ്ചാവുമായിട്ട് പ്രതി കേരളത്തിന്റെ അതിർത്തിയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരമാണ് പ്രാഥമികമായിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ അറിഞ്ഞത്. നേരത്തെയും സമാനമായ കേസുകളിൽ പ്രതിയായിരുന്നു ഈ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി. ഇതിൽ നാഗർകോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും, അതായത് ഒഡീസയിൽ നിന്നും ട്രെയിൻ മാർഗം വഴി നാഗർകോവിൽ ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്നും ബസ് മാർഗം വഴിയാണ് യാത്ര ചെയ്തത്. അവിടെ നിന്നും വീണ്ടും ഏലനിലക്കാർ വഴി ഇവർ പതിവായിട്ട് യാത്ര ചെയ്യുന്ന വാഹനത്തിൽ കയറി വരുന്നതിനിടയിലാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ പരിശോധന നടക്കുന്നതിനിടയിലാണ് വിഷ്ണു ഈ 2.5 കിലോ കഞ്ചാവുമായിട്ട് പിടിയിലായത്. നിലവിൽ ഈ പ്രദേശത്തിന് പുറമെ, കേരളത്തിന് പുറമെ തന്നെ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ കഞ്ചാവും അതുപോലെ തന്നെ MDMA അടക്കമുള്ള നിരോധിത പുകയില അടക്കമുള്ളവ വിൽപ്പന ചെയ്യുന്ന പ്രതിയാണ് വിഷ്ണു എന്നുള്ളതാണ് നിലവിൽ excise സംഘം നൽകിയിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെയും ഈ പ്രതിയെ പിടികൂടി അതിൽ റിമാൻഡിലായിരുന്നു. റിമാൻഡിന് ശേഷം പ്രതി പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള വിവരം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ നാളായിട്ട് ഈ പ്രതിക്കായിട്ടുള്ള തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് വീണ്ടും ഒഡീസയിൽ നിന്നും ഈ ലഹരി ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് വിഷ്ണു ഇത്തരത്തിൽ ഈ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുള്ള വിവരം നെയ്യാറ്റിൻകര excise റേഞ്ച് ഓഫീസർക്ക് ലഭിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ കുന്നത്തുകാൽ എന്ന് പറയുന്ന സ്ഥലത്ത് അതിന് തൊട്ടടുത്തുള്ള വണ്ടിത്തടത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പ്രതിയെ പിടികൂടിയത്. അവിടെ നടന്നിരുന്ന വാഹന പരിശോധനയിലാണ് വിഷ്ണുവിനെ പിടികൂടി. തുടർന്ന് excise ഉദ്യോഗസ്ഥർ നിലവിൽ നെയ്യാറ്റിൻകര പോലീസിന് കൈമാറുകയും ഇന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നുള്ളതാണ് നിലവിൽ ആര്യ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഓക്കെ, 2.5 കിലോ കഞ്ചാവാണ് വിഷ്ണുവിൽ നിന്നും excise സംഘം പിടികൂടിയിട്ടുള്ളത്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.